നിങ്ങളുടെ കുട്ടി കാര്യങ്ങൾ ചെയ്യാൻ പതുക്കെയാണോ അല്ലെങ്കിൽ മടി കാണിക്കാറുണ്ടോ? എന്നാൽ ഇത് അവരുടെ കുറ്റമല്ല. അതെ, ബാല്യത്തിലുണ്ടായ ചില അനുഭവങ്ങളുടെ ഫലമായിരിക്കാം. ഉദാഹരണത്തിന്, സ്ഥിരമായി വിമർശിക്കപ്പെട്ട ഒരു കുട്ടി പരാജയഭീതി കാരണം കാര്യങ്ങൾ ചെയ്യാൻ പതുക്കെയായിരിക്കും, അല്ലെങ്കിൽ മടി കാണിക്കും. ഞാൻ എന്ത് ചെയ്താലും കുറ്റം, എന്നാൽ പിന്നെ ചെയ്യണോ എന്ന് അവരുടെ ഉപബോധ മനസ്സ് പറഞ്ഞ് അവർ ചെയ്യാണ്ടിരിക്കും. മറ്റൊരു സന്ദർഭത്തിൽ സ്ഥിരമായി വിജയിച്ചാൽ മാത്രം അംഗീകാരം ലഭിക്കുന്നൊരു കുട്ടി അമിതമായ ഉത്കണ്ഠ കാരണം കാര്യങ്ങൾ ചെയ്യാൻ പതുക്കെയായിരിക്കും. ഞാനിത് ശരിക്ക് ചെയ്തില്ലെങ്കിൽ എനിക്ക് അംഗീകാരം ലഭിക്കില്ല, അതുകൊണ്ട് അവർ അത് നല്ല രീതിയിൽ ചെയ്യാൻ നോക്കും, പതുക്കെയായിരിക്കും. ഇതൊക്കെ നമ്മൾ മടിയായിട്ട് കാണണം. അതുകൊണ്ട് പ്രിയ രക്ഷിതാക്കളെ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കും നിങ്ങളുടെ ഓരോ പ്രതികരണവും നിങ്ങളുടെ കുട്ടിയുടെ വ്യക്തിത്വവും ഭാവിയും നിശ്ചയിക്കും. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക.